നമസ്കാരം, ഞാൻ പരമേശ്വരൻ നമ്പൂതിരി, Astrology ചാനലിലേക്ക് സ്വാഗതം. ഈ വരുന്ന സെപ്റ്റംബർ മാസത്തിലെ പുണർതം കാല് പൂയം ആയില്യം കർക്കിടകക്കൂറുകാരുടെ ചന്ദ്രാനുള്ള ഫലത്തെക്കുറിച്ചാണ് ഞാൻ ഈ വീഡിയോയിൽ നിങ്ങളോട് സംസാരിക്കുന്നത്. ജ്യോതിഷത്തെ ബഹുമാനിക്കുന്നവർക്കും വിശ്വസിക്കുന്നവർക്കും വേണ്ടി മാത്രമായാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് എന്നതിനാൽ ജ്യോതിഷത്തിൽ വിശ്വാസമില്ലാത്തവർ ദയവ് ചെയ്ത് ഈ വീഡിയോ കാണരുത് എന്നാണ് എൻ്റെ വിനീതമായിട്ടുള്ള അപേക്ഷ. ഗ്രഹങ്ങളുടെ സ്ഥിതിക്കനുസരിച്ച് നല്ല ഫലങ്ങളെ സൂചിപ്പിക്കും, മോശഫലങ്ങളെ സൂചിപ്പിക്കും. നല്ല ഫലങ്ങളെ മനസ്സിലാക്കി ജീവിത വിജയം വരിച്ചാൽ വളരെ സന്തോഷം. അതേപോലെ തന്നെ മോശഫലങ്ങളെ മനസ്സിലാക്കി ആ മോശഫലങ്ങളെ ഉൾക്കൊണ്ട് ആ മോശഫലങ്ങളിൽ നിന്ന് ഒരാളെങ്കിലും മുക്തി നേടിയാൽ വളരെ വളരെ സന്തോഷം. ഇതിനു മുന്നേയുള്ള മാസഫലത്തിന്റെ വീഡിയോ പൊതുവെ ആ ഗ്രഹങ്ങളുടെ സ്ഥിതിയെക്കുറിച്ച് പഠിച്ച് പറയുകയാണ് പതിവ്. ഒരു കാര്യം വീണ്ടും വീണ്ടും അതേപോലെ തന്നെ തുടർന്നുകൊണ്ട് ഇരുന്നു കഴിഞ്ഞാൽ നിങ്ങൾക്കായിക്കോട്ടെ എനിക്കായിക്കോട്ടെ നമുക്ക് മടുപ്പുണ്ടാവൂലേ? അപ്പൊ ഇങ്ങനെ ഈ ബോർഡിൽ കൃത്യമായിട്ടുള്ള ഗ്രഹങ്ങളുടെ സ്ഥിതിയെ സൂചിപ്പിച്ച് നിങ്ങളോട് ജ്യോതിഷത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ ജ്യോതിഷത്തെ മനസ്സിലാക്കുവാനായിട്ട് ആഗ്രഹിക്കുന്നവർക്ക് കുറച്ചും കൂടി കൂടുതൽ പെട്ടെന്ന് മനസ്സിലാവാനായിട്ടുള്ള സാധ്യതയുണ്ട്. അപ്പൊ എന്തായാലും പുണർതം കാല് പൂയം ആയില്യം കർക്കിടകക്കൂറുകാർക്ക് ഈ വരുന്ന സെപ്റ്റംബർ മാസത്തില് സൂര്യൻ നിൽക്കുന്നത് രണ്ടിലാണ്. കർക്കിടകൻ രാശിയിൽ നിന്ന് രണ്ടിലാണ് സൂര്യൻ നിൽക്കുന്നത് 17-ാം തീയതി വരെ. 17-ാം തീയതി വരെ രണ്ടിൽ നിൽക്കുന്ന സൂര്യനെ കൊണ്ട് അത്ര നല്ല ഫലത്തെ അല്ല സൂചിപ്പിക്കുന്നത്. പ്രത്യേകിച്ചും ധനപരമായിട്ടുള്ള കാര്യങ്ങൾ ചിന്തിക്കുന്ന ഭാവമാണ് കർക്കിടകൻ രാശിയുടെ രണ്ടാം ഭാവം. അപ്പൊ ആ രണ്ടിൽ സൂര്യൻ നിന്ന് കഴിഞ്ഞാൽ അന്യരാൽ ചതിക്കപ്പെടുവാനായിട്ടുള്ള ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. അതായത് കടമൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ തിരിച്ചു കിട്ടാത്ത അവസ്ഥ വന്നു ചേരാം. അതേപോലെ തന്നെ ഈ പുതിയ കാലഘട്ടത്തിൽ നമ്മൾ ഈ ഓൺലൈൻ മുഖേന ഒരു പരിധിവരെ ഈ എന്താ പറയുക സാമ്പത്തികമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നത് തന്നെ അല്ലേ? അത് നല്ലതാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നല്ലതാണ്, മോശമാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കുറച്ച് മോശഫലം ഉണ്ടാവില്ലേ? ശ്രദ്ധിച്ച് ചെയ്തില്ലെങ്കിൽ അത് കുറച്ച് ഗുരുതരാ. പണ്ട് നമ്മൾ ഈ സാമ്പത്തികമായിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ബാങ്കിൽ പോകണം, ക്യൂ നിൽക്കണം അല്ലേ? കുറച്ച് കഷ്ടപ്പാടുണ്ട്. പക്ഷെ ഇപ്പോഴോ ഒരാൾക്ക് ഒരാൾക്കായി സാമ്പത്തികമായിട്ട് കൈമാറ്റം ചെയ്യണമെന്നുണ്ടെങ്കിൽ 5 മിനിറ്റ് കൊണ്ട് പറ്റും അല്ലേ? നമ്മളുടെ അക്കൗണ്ടിൽ കാശുണ്ടാവണമെന്ന് മാത്രമേ ഉള്ളൂ അല്ലേ? 5 മിനിറ്റ് പോലും വേണ്ട. അപ്പോ വളരെ എളുപ്പമാക്കിയിട്ടുണ്ട്. പക്ഷെ ശ്രദ്ധിച്ച് ചെയ്യുവാനായിട്ടുള്ള ഫലത്തെയാണ് ആ രണ്ടിൽ നിൽക്കുന്ന സൂര്യനെ കൊണ്ട് സൂചിപ്പിക്കുന്നത്. അതായത് ഞാൻ പറഞ്ഞു വരുന്നത്, നമുക്ക് പരിചിതമല്ലാത്ത ആൾക്കാർ നമ്മളുടെ മൊബൈലിലേക്കൊക്കെ ഓരോ ലിങ്കൊക്കെ അയച്ചു തന്നു കഴിഞ്ഞാൽ അതൊന്നും ഒരു കാരണവശാലും നമ്മൾ ആരും അത് ഓപ്പൺ ചെയ്ത് നോക്കാൻ വയ്യ. നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ നമ്മളുടേതെന്ന് കരുതപ്പെടുന്നതായിട്ടുള്ള ആ മൊബൈൽ ഫോണിൽ ഉള്ളതായിട്ടുള്ള ധനമായിക്കോട്ടെ, വിശേഷപ്പെട്ട രേഖകളായിക്കോട്ടെ, എല്ലാം പിന്നെ അവരുടെ കയ്യിലേക്ക് അങ്ങനെ എത്തിപ്പെടും അല്ലേ? നമ്മളുടെ പൊതുവെയുള്ള വിചാരം എന്താ? ഈ മൊബൈൽ ഫോൺ നമ്മൾ മാത്രമാണ് ഉപയോഗിക്കുന്നത്, അപ്പൊ നമുക്ക് മാത്രമേ ഈ വിവരങ്ങളൊക്കെ അറിയുവാനായിട്ട് സാധിക്കുന്ന അല്ലേ? പക്ഷെ നേരത്തെ പറഞ്ഞതുപോലെ അവരൊക്കെ ഓരോ ലിങ്കൊക്കെ അയച്ചു തന്ന് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ആ മൊബൈൽ ഫോണിന്റെ നമ്മളുടേതെന്ന് കരുതപ്പെടുന്നതായിട്ടുള്ള ആ മൊബൈൽ ഫോണിന്റെ ഉപയോഗം പിന്നെ അവരുടെ കയ്യിലേക്ക് എത്തപ്പെടും. അപ്പൊ അങ്ങനെ ധനമായിക്കോട്ടെ, വിശേഷപ്പെട്ട രേഖകളായിക്കോട്ടെ, അതൊക്കെ നമുക്ക് നഷ്ടപ്പെട്ടു പോകാനായിട്ടുള്ള ഫലത്തെ 17-ാം തീയതി വരെ സൂര്യനെ കൊണ്ട് സൂചിപ്പിക്കുന്നുണ്ട്. അപ്പൊ ഇതൊന്ന് പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക. 17-ാം തീയതിക്ക് ശേഷം കർക്കിടകക്കൂറുകാർക്ക് 3-ലേക്ക് വരുന്ന സൂര്യനെ കൊണ്ട് വളരെ നല്ല ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നതായിട്ടുള്ള പലവിധ ദുഃഖ ദുരിതങ്ങളിൽ നിന്നും നല്ല രീതിയിൽ തന്നെ മോചനം വന്നു ചേരുന്ന നല്ല ഫലത്തെ സൂചിപ്പിക്കുന്നു. പ്രത്യേകിച്ചും എടുത്തു പറയേണ്ടതായിട്ടുള്ള ഫലമുണ്ട്. ശത്രുപരമായിട്ടുള്ള ഒരു ഉപദ്രവങ്ങളും നമ്മളിലേക്ക് വന്നു ചേരാത്ത കാലയളവ്. ഏതെങ്കിലും വിധേന വ്യാധികള്, രോഗദുരിതങ്ങള് അതൊക്കെ ഉണ്ടായിരുന്നുവെങ്കിൽ അതിനെല്ലാം ശമനം വന്നു ചേരുക. അതേപോലെ തന്നെ നല്ല രീതിയിൽ തന്നെ ആരോഗ്യം ഉണ്ടാവുക. നമ്മൾ വിചാരിക്കുന്ന പല കാര്യങ്ങളും നമ്മളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുക. ജോലി സംബന്ധമായിട്ടൊക്കെ പ്രത്യേകിച്ച് അരിഷ്ടതകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ അതെല്ലാം മാറി ജോലി സംബന്ധമായിട്ട് ഉയർച്ച വന്നു ചേരുക. പലപ്പോഴും നമുക്ക് ജോലി ചെയ്യുന്ന സ്ഥലത്ത് വിഷമതകളൊക്കെ ഉണ്ടാവാം. അപ്പൊ അങ്ങനെയുള്ള വിഷമതകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിനെല്ലാം ശമനം വന്നു ചേരുക. പുതിയ പുതിയ അവസരങ്ങൾ വന്നു ചേരുക, സ്ഥാനമാനങ്ങൾ വന്നു ചേരുക. 17-ാം തീയതിക്ക് ശേഷം കർക്കിടകക്കൂറുകാർക്ക് 3-ലേക്ക് സൂര്യൻ വരുന്നത് വളരെ നല്ല ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. അപ്പൊ നേരത്തെ 2-ൽ നിൽക്കുന്ന സൂര്യനെ കൊണ്ട് 17-ാം തീയതി വരെ അത്ര നല്ല ഫലത്തെ അല്ലല്ലോ സൂചിപ്പിച്ചത്. അപ്പൊ ആ മോശഫലം ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകിച്ച് മഹാദേവനെ നല്ല രീതിയിൽ തന്നെ മനസ്സിരുത്തി ആരാധിച്ച് പ്രാർത്ഥിക്കുക. നമ്മുടെ സമീപ പ്രദേശത്തുള്ളതായിട്ടുള്ള മഹാദേവ ക്ഷേത്ര ദർശനം ചെയ്യുക. നമ്മുടെ സാമ്പത്തിക സ്ഥിതിക്കനുസരിച്ച് വഴിപാടുകൾ ചെയ്യുക. സാമ്പത്തിക സ്ഥിതി മോശമാണെന്നുണ്ടെങ്കിൽ ഒട്ടും പരിഭ്രമിക്കേണ്ട കാര്യമൊന്നുമില്ല. മനസ്സിരുത്തി തൊഴുക. ക്ഷേത്ര ദർശനം തന്നെ സാധ്യമായെന്ന് വരില്ല ചിലപ്പോ, അല്ലെ? നമുക്ക് ഇപ്പൊ വിദേശത്ത് താമസിക്കുന്നവർക്ക് ക്ഷേത്ര ദർശനം തന്നെ സാധ്യമാവാൻ കുറച്ച് ബുദ്ധിമുട്ടാ, അല്ലെ? പക്ഷെ നമ്മൾ എവിടെയാണോ വസിക്കുന്നത്, നമ്മളുടെ കുടുംബത്ത് നമുക്ക് മഹാദേവനെ നല്ല രീതിയിൽ തന്നെ മനസ്സിരുത്തി ആരാധിക്കാലോ. പഞ്ചാക്ഷരം ജപിക്കാം, നമുക്കറിയാവുന്നതായിട്ടുള്ള ശിവനാമങ്ങളും സ്തോത്രങ്ങളും ജപിക്കാം. അപ്പൊ അങ്ങനെ ചെയ്തു കഴിയുമ്പോൾ ഈ ദുരിതം മാറി നമുക്ക് നല്ല ഫലം വന്നു ചേരും. ഈ കലികാലത്ത് നമ്മളിലേക്ക് വന്നു ചേരുന്നതായിട്ടുള്ള ആ ദുഃഖ ദുരിതങ്ങളെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് ഏറ്റവും ലളിതമായിട്ടുള്ള ഉപായം നാമജപ, യാതൊരു സംശയവുമില്ല. നാമസങ്കീർത്തനം യസ്യ സർവപാപത്രനാശനം, എല്ലാ പാപങ്ങളെയും ഇല്ലാതാക്കും, നല്ല ഫലങ്ങൾ വരികയും ചെയ്യും. അതുപോലെ തന്നെ കർക്കിടകക്കൂറുകാർക്ക് 3-ലാണ് ചൊവ്വ നിൽക്കുന്നത്. 3-ൽ ചൊവ്വ 14-ാം തീയതി വരെയാണ് നിൽക്കുന്നത്. 14-ാം തീയതിക്ക് ശേഷം 4-ലേക്ക് വരും. 3-ൽ നിൽക്കുന്ന ചൊവ്വയെ കൊണ്ട് വളരെ നല്ല ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. ശത്രുപരമായിട്ടുള്ള ഒരു ഉപദ്രവങ്ങളും നമ്മളിലേക്ക് വന്നു ചേരാത്ത കാലയളവിനെയാണ് സൂചിപ്പിക്കുന്നത്. കാര്യസിദ്ധി ഉണ്ടാവുക, ധനലാഭം ഉണ്ടാവുക. അതേപോലെ തന്നെ പ്രത്യേകിച്ചും ഈ ഭൂമി സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ ചിന്തിക്കുന്നതും ചൊവ്വയെ കൊണ്ടാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഭൂമി സംബന്ധമായിട്ട് തർക്ക വ്യവഹാരങ്ങൾ ഉണ്ടായിരുന്നെങ്കിൽ അതിനെല്ലാം നല്ല രീതിയിൽ തന്നെ പരിഹാരം വന്നു ചേരുക. നമ്മൾ ആഗ്രഹിക്കുന്നതായിട്ടുള്ള ഭൂമി വാങ്ങുവാനായിട്ട് സാധിക്കുക, ദ്രവ്യലാഭം, ഭൂമിലാഭം, ധാതു ദ്രവ്യപ്രാപ്തി. അതേപോലെ തന്നെ ഭൂമിയിൽ കൃഷി ചെയ്യുന്നവർക്കും വളരെ നല്ല രീതിയിൽ തന്നെയുള്ള ഗുണാനുഭവങ്ങൾ, ധനലാഭം, കൃഷിയിൽ ആദായം വന്നു ചേരുന്ന നല്ല ഫലത്തെയാണ് 14-ാം തീയതി വരെ 3-ൽ നിൽക്കുന്ന ചൊവ്വയെ കൊണ്ട് സൂചിപ്പിക്കുന്നത്. പക്ഷെ 4-ലേക്ക് വരുമ്പോൾ അത്ര നല്ല ഫലമല്ല. ആ ഭാവം കൊണ്ട് നോക്കുമ്പോൾ, നാലാം ഭാവം കൊണ്ട് നോക്കുമ്പോൾ ദുർജനങ്ങളായിട്ടുള്ള സംസർഗം വന്നു ചേരുക. ദുർജനങ്ങളായിട്ടുള്ള സംസർഗം എന്ന് പറഞ്ഞാൽ നമുക്ക് ചേരാത്തവരുമായിട്ട് കൂട്ടുകൂടുവാനായിട്ട് ഇടവരിക. അപ്പൊ നിങ്ങൾക്കായിക്കോട്ടെ എനിക്കായിക്കോട്ടെ, നമുക്ക് ചേരാത്തവരുമായിട്ട് നമ്മൾ കൂട്ടുകൂടിക്കഴിഞ്ഞാൽ നിങ്ങൾക്കും എനിക്കും ആർക്കും നല്ല ഫലം വന്നു ചേരില്ലല്ലോ, ഉയർച്ച ഉണ്ടാവില്ല അല്ലെ?
അതേപോലെ തന്നെ നമ്മൾ ശ്രദ്ധിച്ചാണ്, നമ്മളെല്ലാവരും വാഹനം ഉപയോഗിക്കുന്നവരാണ്, വളരെ ശ്രദ്ധയോടുകൂടി തന്നെയാണ് വാഹനം ഓടിക്കുന്നത് എന്നുണ്ടെങ്കിൽ പോലും 14-ാം തീയതിക്ക് ശേഷം ചൊവ്വ 4ലേക്ക് വരുമ്പോൾ കുറച്ച് കൂടുതൽ ശ്രദ്ധിക്കേണ്ടതുണ്ട് വാഹനം ഉപയോഗിക്കുമ്പോൾ. അതേപോലെ തന്നെ ഉദരവ്യാധി, അതായത് 4 നിൽക്കുന്ന ചൊവ്വ നല്ല ഫലമല്ല. ഉദരവ്യാധി എന്ന് പറയുന്നത് വയറ് സംബന്ധമായിട്ടുള്ള രോഗദുരിതങ്ങൾ. വയറ് സംബന്ധമായിട്ടുള്ള രോഗദുരിതങ്ങൾ വന്നു ചേരുന്നത് തന്നെ നമ്മൾ കഴിക്കുന്ന ആഹാരത്തിലൂടെയാണെന്ന് മനസ്സിലാക്കി ശുദ്ധമായിട്ടും വൃത്തിയായിട്ടുള്ള ഭക്ഷണം ശ്രദ്ധിച്ച് കഴിക്കുവാനായിട്ട് ശ്രമിക്കുക. രോഗദുരിതങ്ങൾ വരാതിരിക്കുവാനായിട്ട് ശ്രദ്ധിക്കുക. പുതിയ ഈ കാലഘട്ടത്തില് ഞാൻ പൊതുവെ ജ്യോതിഷാലയത്തിൽ വരുന്നവരോട് പറയാറുണ്ട്, വെറുതെ ഇരിക്കുവാൻ തന്നെ, അതായത് ഒരു ജോലി ഇല്ല എന്നുണ്ടെങ്കിൽ പോലും നമുക്ക് ഒരു മാസം കൊണ്ട് നടക്കണമെന്നുണ്ടെങ്കിൽ 10,000 രൂപ വേണം അല്ലേ? ഒരു കുടുംബത്ത് 4 പേരുണ്ടെന്നുണ്ടെങ്കിൽ ആ 4 പേർക്കും മൊബൈൽ ഉണ്ടാവും അല്ലേ? ആ 4 പേരുടെ മൊബൈൽ റീചാർജ് ചെയ്യണമെന്നുണ്ടെങ്കിൽ തന്നെ 2000 രൂപ വേണം അല്ലേ? അപ്പൊ വെറുതെ ഇരുന്ന് കഴിഞ്ഞാൽ പോലും 10,000 രൂപ ചെലവാണ്. അപ്പൊ രോഗദുരിതങ്ങളൊക്കെ വന്നു ചേരുമ്പോഴോ, നമ്മൾ ഡോക്ടറെ അടുത്ത് പോകുമ്പോഴോ, ഡോക്ടറെ അടുത്ത് പോയി മരുന്ന് വാങ്ങി നമ്മൾ കഴിക്കണമെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല സാമ്പത്തിക സ്ഥിതി വേണം അല്ലേ? ഡോക്ടറെ കാണാനായിട്ടുള്ള ഫീസ്, പിന്നെ ഒരു 5 മരുന്നുണ്ടാവും മിനിമം അല്ലേ കഴിക്കാൻ, ഒരു 5 ദിവസത്തേക്ക് 5 മരുന്ന്, അതിന് വേണം ഒരു 1500 റുപ്യ. അപ്പൊ ഇതൊക്കെ ഈ ഉദരവ്യാധി വന്നു ചേരുമ്പോൾ ഇങ്ങനെയൊക്കെയുള്ളൊരു മോശഫലത്തെ സൂചിപ്പിക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് പ്രത്യേകിച്ച് ശ്രദ്ധിക്കാൻ പറയുന്നത്. അപ്പൊ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഈ മോശഫലം നമ്മളിലേക്ക് വന്നു ചേരില്ല. നമുക്ക് വരാൻ പോകുന്നതായിട്ടുള്ള മോശഫലങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ ആ മോശഫലങ്ങളെ തിരിച്ചറിഞ്ഞ് പ്രവർത്തിക്കാനും ഗ്രഹങ്ങളുടെ സ്ഥിതിക്കനുസരിച്ച് നല്ല ഫലങ്ങളാണെന്നുണ്ടെങ്കിൽ ആ നല്ല ഫലങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുവാനും വേണ്ടി നമുക്ക്, അതായത് മനുഷ്യർക്ക് വളരെ നല്ല അനുഭവങ്ങൾ വന്നു ചേരാൻ വേണ്ടിയിട്ടാണ് പണ്ട് ഋഷീശ്വരന്മാര് ജ്യോതിഷ ഗ്രന്ഥങ്ങൾ രചിച്ചത് തന്നെ. അപ്പൊ നമുക്ക് ഗുണമായിട്ട് വേണം ഇത് കണക്കാക്കാൻ. ഇത് മോശഫലമാണല്ലോ എന്ന് ചിന്തിച്ച് മനസ്സ് വിഷമിക്കുകയല്ല വേണ്ടതെന്നർത്ഥം. അപ്പൊ അതിനനുസരിച്ച് പ്രവർത്തിക്കുക, അപ്പൊ ആ മോശഫലം വന്നു ചേരില്ല. അപ്പൊ മോശഫലം വന്നു ചേരാതിരിക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകിച്ചും ഭദ്രകാളി ഭഗവതിയെ മനസ്സിരുത്തി ആരാധിച്ചു കഴിഞ്ഞാൽ കുറച്ചും കൂടി ഗുണമാണ്. നമ്മളുടെ സമീപ പ്രദേശത്തുള്ളതായിട്ടുള്ള ഭദ്രകാളി ക്ഷേത്ര ദർശനം ചെയ്യുക, നമ്മുടെ സാമ്പത്തിക സ്ഥിതിക്കനുസരിച്ച് വഴിപാടുകൾ ചെയ്യുക. സാമ്പത്തിക സ്ഥിതി മോശമാണെന്നുണ്ടെങ്കിൽ ഒട്ടും പരിഭ്രമിക്കേണ്ട കാര്യമൊന്നുമില്ല, മനസ്സിരുത്തി നാമം ജപിക്കുക. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ക്ഷേത്ര ദർശനം തന്നെ നമുക്ക് ചിലപ്പോൾ സാധ്യമായെന്ന് വരില്ല അല്ലെ? പക്ഷെ നമുക്ക് കുടുംബത്തിൽ നിന്ന് നാമം ജപിക്കാം. കാളി കാളി മഹാകാളി ഭദ്രകാളി നമോസ്തുതേ കുലം ച കുലധർമ്മം ചാമാം ച പാലയ പാലയ. നമുക്കറിയാവുന്നതായിട്ടുള്ള ലളിതങ്ങളായിട്ടുള്ള നാമങ്ങളും സ്തോത്രങ്ങളും ജപിച്ചോളൂ. ഗൂഗിളിലെ ഏത് മന്ത്രങ്ങളും നമുക്ക് ലഭിക്കും. ഈ പുതിയ കാലഘട്ടത്തിൽ മന്ത്രങ്ങൾ ജപിക്കുവാനായിട്ട് കുറച്ച് മനോബലം വേണ്ടതുണ്ട്, ഗുരുവിന്റെ ഉപദേശം വേണ്ടതുണ്ട്. നാമങ്ങളും സ്തോത്രങ്ങളൊക്കെ ജപിക്കാൻ വളരെ എളുപ്പമാണ്. അപ്പൊ അതുകൊണ്ട് നാമങ്ങളും സ്തോത്രങ്ങളും ജപിക്കുവാനായിട്ട് ശ്രമിക്കുക. ഈ ചൊവ്വയെ കൊണ്ട് പറയുന്നതായിട്ടുള്ള ആ മോശഫലങ്ങളെ നമുക്ക് ഇല്ലാതാക്കുവാനായിട്ട് സാധിക്കും. ഈ വരുന്ന സെപ്റ്റംബർ മാസത്തിൽ ബുധനും 2 മാറ്റങ്ങളുണ്ട്. 15-ാം തീയതി വരെ 2-ലാണ് ബുധൻ, അതിനുശേഷം 3-ലേക്ക് വരും. 2-ൽ നിൽക്കുന്ന ബുധനെ കൊണ്ട് നല്ല ഫലമാണ് സൂചിപ്പിക്കുന്നത്. നല്ല വാക്കുകൾക്ക് ശോഭ ഉണ്ടാവുക, നമ്മളുടെ വാക്കുകളെ മറ്റുള്ളവർ ഇഷ്ടപ്പെടുക, ധനലാഭം ഉണ്ടാവുക, വിദ്യാർത്ഥികൾക്കും ഉദ്യോഗാർത്ഥികൾക്കും വളരെ നല്ല ഫലം. വിദ്യാർത്ഥികൾ പരീക്ഷയൊക്കെ എഴുതുമ്പോൾ വളരെ നല്ല രീതിയിൽ തന്നെ എഴുതുവാനായിട്ട് സാധിക്കുക, ഉന്നത വിജയം വന്നു ചേരുക.
നല്ല ഫലമാണെന്നുണ്ടെങ്കിലും സൂര്യനോട് ചേർന്ന് നിൽക്കുന്നത് കൊണ്ട് ബുധന് കുറച്ച് ബലക്കുറവുണ്ട്. സൂര്യനോട് ഏത് ഗ്രഹം ചേർന്ന് നിന്ന് കഴിഞ്ഞാലും ആ ഗ്രഹത്തിന് ബലം കുറവുണ്ടാവും. സൂര്യനല്ലേ ചൂട് കൂടുക. 15-ാം തീയതിക്ക് ശേഷം 3ലേക്ക് വരുന്ന ബുധനെ കൊണ്ടും ശത്രുഭയം ഉണ്ടാവാനായിട്ടുള്ള ഫലത്തെ സൂചിപ്പിക്കുന്നു. അകാരണമായിട്ട് ശത്രുക്കളുടെ ഉപദ്രവം നമ്മളിലേക്ക് വന്നു ചേരുമോ എന്നുള്ളൊരു ഭയം. അവിടെയും സൂര്യനോട് ചേർന്നാണ് നിൽക്കുന്നത് ബുധൻ. അതായത് 2-ൽ നിൽക്കുമ്പോഴും 3-ൽ നിൽക്കുമ്പോഴും ബുധന് ബലക്കുറവുണ്ട്. അപ്പൊ ഇതൊന്ന് പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക. അതായത് 2-ൽ നിൽക്കുന്ന ബുധനെ കൊണ്ട് വളരെ നല്ല ഫലത്തെയാണ് സൂചിപ്പിച്ചതെന്നുണ്ടെങ്കിൽ പോലും അതിനൊരു ബലക്കുറവുണ്ടെന്ന് മനസ്സിലാക്കി 2-ൽ നിൽക്കുമ്പോഴായിക്കോട്ടെ 3-ൽ നിൽക്കുമ്പോഴായിക്കോട്ടെ ആ ബലം വന്നു ചേരാൻ വേണ്ടിയിട്ട് പ്രത്യേകിച്ച് ഗുരുവായൂരപ്പനെയാണ് മനസ്സിരുത്തി ആരാധിച്ച് പ്രാർത്ഥിക്കേണ്ടത് എന്നർത്ഥം. അതുപോലെ തന്നെ കുറച്ചു കാലമായിട്ട് വ്യാഴം 12-ലാണ്. വ്യാഴം 12-ൽ നിന്ന് കഴിഞ്ഞാൽ അത്ര നല്ല ഫലത്തെ അല്ല സൂചിപ്പിക്കുന്നത് എന്ന് പൊതുവെ ജ്യോതിഷത്തെ വീക്ഷിക്കുന്നവർക്കറിയാം. വഴി നടക്കലുണ്ടാവുക, അലച്ചിലുണ്ടാവുക, ഏത് കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാലും നമ്മൾ ആഗ്രഹിക്കുന്ന ഫലം നമുക്ക് വന്നു ചേരാത്ത കാലയളവ്. നമുക്ക് എല്ലാവർക്കും നമ്മൾ ചെയ്യുന്നതെല്ലാം ശരിയായിട്ട് നല്ല ഫലം വന്നു ചേരണമെന്ന് തന്നെയാണ് ആഗ്രഹം. പലപ്പോഴും അത് വന്നു ചേരാറുമില്ല അല്ലേ? അപ്പൊ ഈ ബുധനെ കൊണ്ട് നോക്കിക്കഴിഞ്ഞാലും വ്യാഴത്തെ കൊണ്ട് നോക്കിക്കഴിഞ്ഞാലും ആ മോശഫലങ്ങളെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് ഗുരുവായൂരപ്പനെ അങ്ങോട്ട് സമർപ്പിക്കുക എല്ലാ കാര്യങ്ങളും. നല്ലതായിക്കോട്ടെ മോശമായിക്കോട്ടെ ഏത് കാര്യങ്ങളും സമർപ്പണ മനോഭാവത്തോടു കൂടി ചെയ്യുക. ഗുരുവായൂരപ്പനെ നല്ലോണം മനസ്സിരുത്തി പ്രാർത്ഥിക്കുക, ആരാധിക്കുക. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഗുരുവായൂർക്ക് എപ്പോഴും എല്ലാവർക്കും പോയി തൊഴാൻ പറ്റിയെന്ന് വരില്ല. പക്ഷെ നമ്മൾ എവിടെയാണോ വസിക്കുന്നത് നമുക്ക് ഗുരുവായൂരപ്പനെ വിളിക്കാം, പ്രാർത്ഥിക്കാം, നാരായണ എന്നുള്ള നാമം ജപിക്കാം. ഒരു 10 മിനിറ്റ് നാമം ജപിച്ചു കഴിഞ്ഞാൽ ആ മോശഫലം മാറി നല്ല ഫലം നമുക്ക് വന്നു ചേരും. ഒരു ദിവസം 24 മണിക്കൂറുണ്ട് അല്ലേ? ഈ പുതിയ കാലഘട്ടത്തിൽ പല കുടുംബത്തും നാമജപമൊക്കെ അന്യം നിന്നു. മറ്റു പല കാര്യങ്ങൾക്കും നമുക്ക് സമയമുണ്ടെന്നുണ്ടെങ്കിൽ പോലും നാമം ജപിക്കുവാൻ പൊതുവെ സമയമില്ല. നാമം ജപിക്കുവാൻ പൊതുവെ ആൾക്കാർക്ക് സമയമില്ല, വളരെ തിരക്കാ. അപ്പൊ എന്തായാലും ഗുരുവായൂരപ്പനെ മനസ്സിരുത്തി ആരാധിച്ച് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ഈ 12-ൽ നിൽക്കുന്നതായിട്ടുള്ള ആ വ്യാഴത്തെ കൊണ്ടുള്ള മോശഫലങ്ങളെ നമുക്ക് ഇല്ലാതാക്കുവാൻ, കുറയ്ക്കുവാനായിട്ട് സാധിക്കും, യാതൊരു സംശയവുമില്ല. എന്തായാലും 15-ാം തീയതി വരെ ശുക്രൻ ജന്മത്തിലാണ് നിൽക്കുന്നത്. അതിനുശേഷം 2-ലേക്ക് വരും. 15-ാം തീയതിക്ക് ശേഷം ജന്മത്തിൽ നിൽക്കുമ്പോഴും 2-ൽ നിൽക്കുമ്പോഴും കർക്കിടകക്കൂറുകാർക്ക് ശുക്രനെ കൊണ്ട് വളരെ നല്ല ഫലത്തെ സൂചിപ്പിക്കുന്നത്. ജന്മത്തിൽ നിൽക്കുന്ന ശുക്രനെ കൊണ്ട് പ്രത്യേകിച്ചും ഭാര്യാഭർത്തൃ സംഗമം വന്നു ചേരുന്ന വിശേഷപ്പെട്ടതായിട്ടുള്ളൊരു ഫലം. ഭാര്യാഭർത്തൃ ബന്ധങ്ങൾ പിരിഞ്ഞു നിൽക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ഈ കാലയളവിൽ പ്രത്യേകിച്ച് ശ്രമിച്ചോളൂ, അവർ വീണ്ടും ഒന്നിച്ചു ചേരുവാനായിട്ടുള്ള നല്ല ഫലത്തെ സൂചിപ്പിക്കുന്നുണ്ട്. ഗ്രഹങ്ങളുടെ സ്ഥിതിക്കനുസരിച്ച് ഫലങ്ങളെ സൂചിപ്പിക്കുമ്പോൾ പരസ്പര വൈരുദ്ധ്യങ്ങളായിട്ടുള്ള ഫലങ്ങൾ നമുക്ക് ജ്യോതിഷത്തിൽ ഉടനീളം കാണുവാനായിട്ട് സാധിക്കും. അപ്പൊ മറ്റു പല ഗ്രഹങ്ങളെ കൊണ്ട് കുറച്ച് മോശ ഫലത്തെ സൂചിപ്പിച്ചു. അപ്പൊ ഈ ശുക്രനെ കൊണ്ട് പറയുന്നതായിട്ടുള്ള നല്ല ഫലങ്ങൾ നമുക്ക് വന്നു ചേരുമോ എന്ന് നിങ്ങൾക്കായിക്കോട്ടെ എനിക്കായിക്കോട്ടെ സംശയം ഉണ്ടാകും. ഓരോ ഗ്രഹങ്ങൾക്കും അതിന്റെ സ്വഭാവ സവിശേഷതകളുണ്ട്. അപ്പൊ നമ്മളുടെ ജാതക പ്രകാരവും വളരെ നല്ല ദശയാണ് നമ്മൾ അനുഭവിക്കുന്നത് എന്നുണ്ടെങ്കിൽ മറ്റു പല ഗ്രഹങ്ങൾ എവിടെ നിന്ന് കഴിഞ്ഞാൽ പോലും ഈ ശുക്രനെ കൊണ്ട് പറയുന്നതായിട്ടുള്ള നല്ല ഫലങ്ങൾ നമ്മളുടെ ജീവിതത്തിലേക്ക് നമുക്ക് വന്നു ചേരും. അപ്പൊ പ്രത്യേകിച്ച് ഭാര്യ ഭർത്തൃ സംഗമം, അതുകൊണ്ട് തന്നെ അങ്ങനെ വിഷമതകൾ അനുഭവിക്കുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ ആരെങ്കിലും ഒന്ന് മുൻകൈ എടുക്കുക. കാരണം ഈ വിവാഹം എന്ന് പറയുന്ന കാര്യമൊന്നും എളുപ്പത്തിൽ വന്നു ചേരുന്നതല്ല, ഇടയ്ക്കിടയ്ക്ക് ചെയ്യാവുന്ന കാര്യമല്ലല്ലോ. അതൊക്കെ ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല, എങ്കിൽ പോലും പറയാണ്. കാരണം വിവാഹം എന്ന് പറയുന്നത് തന്നെ വളരെ പവിത്രമായിട്ടുള്ളൊരു കാര്യമാണ് അല്ലേ? അപ്പൊ 15-ാം തീയതിക്ക് ശേഷം രണ്ടിലാണ് ശുക്രൻ. രണ്ടിൽ നിൽക്കുന്ന ശുക്രനെ കൊണ്ട് രണ്ടാം ഭാവം കൊണ്ടാണ് ഈ ധനപരമായിട്ടുള്ള കാര്യങ്ങൾ ചിന്തിക്കുന്നത് തന്നെ. രണ്ടിൽ ശുക്രൻ നിന്നു കഴിഞ്ഞാൽ വളരെ നല്ല ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. ധനധാന്യ സമൃദ്ധി വന്നു ചേരുക, ലൗകിക സുഖങ്ങൾ അനുഭവിക്കാനായിട്ടുള്ള യോഗം, കുടുംബസുഖം വന്നു ചേരുക, കലാരംഗങ്ങളിൽ പ്രവർത്തിക്കുന്നവർക്കും പുതിയ പുതിയ അവസരങ്ങൾ വന്നു ചേരുന്ന നല്ല ഫലത്തെയാണ് രണ്ടിൽ നിൽക്കുന്ന ശുക്രനെ കൊണ്ട് സൂചിപ്പിക്കുന്നത്. അപ്പൊ കർക്കിടകക്കൂറുകാർക്ക് ജന്മത്തിൽ നിൽക്കുമ്പോഴും രണ്ടിൽ നിൽക്കുമ്പോഴും ശുക്രനെ കൊണ്ട് വളരെ നല്ല ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. കുറച്ചു കാലമായിട്ട് ഒമ്പതിലാണ് ശനി എന്ന് പൊതുവെ ജ്യോതിഷത്തെ വീക്ഷിക്കുന്നവർക്കറിയാം. ഒമ്പതിൽ നിൽക്കുന്നത് ശനിയെ കൊണ്ട് അത്ര മോശഫലമല്ല എങ്കിൽ പോലും കുറച്ച് മോശഫലമാണ്. ഇനി നമ്മളിലേക്ക് വന്നു ചേരുന്നതായിട്ടുള്ള ഭാഗ്യങ്ങളെ കുറയ്ക്കുന്നൊരു സ്വഭാവശൈലി. അതായത് ശനിക്ക് ജാതകപ്രകാരം എഴുതുമ്പോൾ മനസ്സിലാക്കാനായിട്ട് സാധിക്കും. നിങ്ങളുടെ ജാതകമൊക്കെ എഴുതിയിട്ടുണ്ടെങ്കിൽ മാ എന്നായിരിക്കും എഴുതിയിരിക്കുക. ശനിക്ക് മന്ദൻ എന്നാ പറയാ. മന്ദൻ എന്ന് പറഞ്ഞാൽ പതുക്കെ ആക്കി തീർക്കുക. നമ്മളിലേക്ക് വന്നു ചേരുന്ന ഏത് കാര്യങ്ങളും ഒന്ന് പതുക്കെ ആക്കി തീർക്കുന്നൊരു സ്വഭാവശൈലിയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മളിലേക്ക് വന്നു ചേരുന്നതായിട്ടുള്ള ഭാഗ്യങ്ങളെ വർദ്ധിപ്പിക്കുവാൻ പെട്ടെന്ന് തന്നെ നമ്മളിലേക്ക് വരാൻ വേണ്ടിയിട്ട് മഹാദേവനെ അയ്യപ്പനെ മനസ്സിരുത്തി പ്രാർത്ഥിച്ച് ആരാധിച്ചോളൂ. ശനൈശ്വരായ നമഃ എന്നുള്ള നാമം ജപിക്കുക. എന്തായാലും മാസഫലത്തിന്റെ വീഡിയോ ചെയ്യുമ്പോൾ രാഹുവിന്റെ ഫലമൊന്നും ഞാൻ പ്രത്യേകിച്ച് എടുത്ത് പറയാറില്ല. രാഹുവിന്റെ പ്രത്യേക ആ രാഹുവിന്റെ മാറ്റം വരുമ്പോൾ പ്രത്യേകിച്ച് ഒരു വീഡിയോ തന്നെ ചെയ്യാറുണ്ട്. പക്ഷെ പലപ്പോഴും പലരും കമന്റിലൂടെ തന്നെ ചോദിക്കേണ്ട, രാഹുവിന്റെ ഫലം എന്തുകൊണ്ടാണ് പറയാത്തത്, കേതുവിന്റെ ഫലം എന്തുകൊണ്ടാണ് പറയാത്തത്? അപ്പൊ എന്തായാലും രാഹു എട്ടിലാണ് നിൽക്കുന്നത്. കർക്കിടകക്കുറുകാർക്ക് എട്ടിൽ നിൽക്കുന്ന രാഹു ജാതാവാ വിഫല വിനഷ്ട വികല തത്രാതി കഷ്ടോഷ്ടമ, അങ്ങനെയാണ് ഫലം പറയുക. അപ്പൊ അതായത് ഉണ്ടായാലും അനുഭവിക്കാൻ യോഗക്കുറവുള്ള ഒരു കാലയളവിനെ സൂചിപ്പിക്കുന്നു. സർപ്പത്താന്മാരെ മനസ്സിരുത്തി ആരാധിച്ച് പ്രാർത്ഥിക്കുക. നമുക്കറിയാവുന്നതായിട്ടുള്ള സർപ്പത്താന്മാരുടെ സ്തോത്രമൊക്കെ ജപിക്കുക. അർത്ഥകായം മഹാവീര്യം ചന്ദ്രാദിത്യ വിമർദ്ദനം സിംഹികാ ഗർഭസംഭൂതം തം രാഹും പ്രണമാമ്യഹം ജപിച്ചോളൂ. വളരെ ഗുണാനുഭവങ്ങൾ വന്നു ചേരും. നേരത്തെ ശുക്രനെ കൊണ്ട് രണ്ടിൽ നിൽക്കുമ്പോൾ നല്ല ഫലത്തെയാണ് സൂചിപ്പിച്ചതെന്നുണ്ടെങ്കിൽ പോലും കർക്കിടകക്കൂറുകാർക്ക് രണ്ടിൽ തന്നെയാണ് കേതു. കേതു രണ്ടിൽ നിൽക്കുന്നത് ധനപരമായിട്ടുള്ള കാര്യങ്ങൾക്ക് അത്ര നല്ല അനുകൂലമായിട്ടുള്ള ഒരു ഫലത്തെയല്ല സൂചിപ്പിക്കുന്നത്. എന്തായാലും പല ഗ്രഹങ്ങളും വളരെ നല്ല സ്ഥാനത്താണ്, പല ഗ്രഹങ്ങളും കുറച്ച് മോശ സ്ഥാനത്താണ് എന്ന് മനസ്സിലാക്കി നമ്മൾ ചെയ്യുന്നതായിട്ടുള്ള നാമജപാദികളും ക്ഷേത്ര ദർശനാദികളും പുണ്യമായിട്ടുള്ള കർമ്മങ്ങളും തുടരുക. നമ്മളറിയാതെ തന്നെ നമ്മളിലേക്ക് വന്നു ചേരുന്നതായിട്ടുള്ള ആ ദുഃഖ ദുരിതങ്ങളെ നമ്മുടെ നാമജപത്തിലൂടെ, ഈശ്വര സേവയിലൂടെ, പുണ്യമായിട്ടുള്ള കർമ്മങ്ങളിലൂടെ നമുക്ക് തന്നെ മറികടക്കുവാൻ, കുറയ്ക്കുവാൻ, ഇല്ലാതാക്കുവാനായിട്ട് സാധിക്കുമെന്ന് മനസ്സിലാക്കുക. ജ്യോതിഷ സംബന്ധമായ സംശയ നിവാരണങ്ങൾക്കായി നിങ്ങൾക്ക് എന്നെ 9497095577 എന്ന നമ്പറിൽ വാട്സപ്പ് ഉണ്ട്. ചിലപ്പോൾ വിളിച്ചാൽ കിട്ടണമെന്നില്ല, പലപ്പോഴും തിരക്കുകളുള്ളതുകൊണ്ട് ചിലപ്പോൾ വിളിക്കുമ്പോൾ അപ്പം തന്നെ എടുക്കുവാൻ സാധിച്ചു എന്ന് വരില്ല. അപ്പൊ വിളിച്ചിട്ട് എടുത്തില്ല എങ്കിൽ പോലും പരിഭ്രമിക്കേണ്ട കാര്യമൊന്നുമില്ല. നിങ്ങളുടെ ജനിച്ച സമയവും സ്ഥലവും ഡേറ്റ് ഓഫ് ബർത്തും ഒക്കെ അയച്ചു തരികയാണ് എങ്കിൽ ഗ്രഹസ്ഥിതി ഉണ്ടാക്കി ഇപ്പോഴത്തെ മഹാദശയും ദശാപഹാരവും ഒക്കെ നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. ഈ പറയുന്നതായിട്ടുള്ള ഫലങ്ങൾ നക്ഷത്രങ്ങളെ കൊണ്ട് പൊതുവെ ചന്ദ്രാൽ പറയുന്നതായിട്ടുള്ള ഫലമാണ്. ജാതകപ്രകാരം ലഗ്നാനാണ് ഫലത്തെ സൂചിപ്പിക്കുന്നത്. ലഗ്നത്തിനാണ് ജാതകത്തിന് പ്രാധാന്യം. നേരിട്ട് കാണുവാനാണെന്നുണ്ടെങ്കിൽ ചോറ്റാനിക്കര ഭഗവതിയുടെ പടിഞ്ഞാറേ നടയിൽ ബൈപാസിന് സമീപമുള്ള ജ്യോതിഷാലയത്തിൽ വരാവുന്നതാണ്. നന്ദി, നമസ്കാരം.